ഒടിടി, ഐപിടിവി, വോയിസ് സേവനങ്ങൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ നഗര ഗ്രാമീണ മേഖലകളിലെത്തിക്കാൻ കേരള വിഷൻ സുസജ്ജമാണെന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നീലേശ്വരം മേഖലാ സമ്മേളനം പ്രഖ്യാപിച്ചു. COA സംസ്ഥാന നിർവാഹക സമിതി അംഗവും കേരള വിഷൻ ന്യൂസ് മാനേജിംഗ് ഡയറക്ടറുമായ പ്രിജേഷ് അച്ചാണ്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വാനിലുയർന്നു പറക്കുപതാകെ, പറട്ടങ്ങനെ പറട്ടെ, ശുഭ്രപതാക പറട്ടെ.
വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ വലിയ നിരക്കിൽ നഗരപ്രദേശങ്ങളിൽ മാത്രം നൽകി വരുന്ന സേവനമാണ് കേരള വിഷൻ കുറഞ്ഞ ചെലവിൽ സാർവത്രികമാകുന്നത്. കേബിൾ ടിവി, internet സേവനങ്ങൾക്കൊപ്പം ഒടിടി, ഐപിടിവി, വോയിസ് സേവനങ്ങൾ കൂടി കേരള വിഷൻ അവതരിപ്പിക്കുമ്പോൾ മികച്ച ഡിജിറ്റൽ ദൃശ്യ ശ്രവ്യാനുഭവമാണ് ഉപഭോക്താക്കൾക്ക് മുന്നിലെത്തുന്നത്. ചെറുവത്തൂർ തേജസ്വിനി ഓഡിറ്റോറിയത്തിൽ COA സംസ്ഥാന നിർവാഹക സമിതി അംഗവും കേരള വിഷൻ ന്യൂസ് മാനേജിംഗ് ഡയറക്ടറുമായ പ്രജീഷ് അച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇതൊക്കെ കയ്യേറിയിരിക്കുന്നത് ആരാണ്? ബഹുഭൂരിപക്ഷം കളക്ഷനുകൾ കയ്യേറിയിരിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലാഭമില്ലാത്ത കച്ചവടത്തിന് പോയില്ല. വലിയ തുകകൾ നൽകിക്കൊണ്ട്, സബ്സ്ക്രിപ്ഷൻ നൽകിക്കൊണ്ട് വേണം സാധാരണ ജനങ്ങൾക്ക് ടെലിവിഷൻ കാണാൻ. എന്നാൽ കേരളത്തിൽ 250 രൂപയ്ക്ക് ഇന്ന് എല്ലാ ചാനലുകളും കാണാൻ സാധിക്കുന്ന സാഹചര്യം നമ്മൾ ഒരുക്കിയപ്പോൾ 500-ഉം 600-ഉം രൂപ കൊടുത്താൽ പോലും നമ്മൾ നൽകുന്ന ചാനലുകൾ കാണാൻ സാധിക്കാത്ത സാഹചര്യമാണ് സംസ്ഥാനത്തിന് പുറത്തുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോർപ്പറേറ്റുകളാണ് ഈ മേഖല കൈയടക്കിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കേരളത്തിന്റെ ഗ്രാമീണ മേഖലകളിലടക്കം ഈ വികസനം എത്തിക്കുന്നതിൽ നമുക്ക് വ്യക്തമായ പങ്കുണ്ട് എന്ന് പറയാം. ഇത് വെറുതെ ഉണ്ടായതല്ല. പേ ചാനലുകൾ നമുക്കറിയാം, ഭൂരിഭാഗം പേ ചാനലുകളും പേ ചാനലുകളാണ്. നല്ല ചാനലുകളൊക്കെ പേ ചാനലുകളാണ്. ഇതൊക്കെ കയ്യേറിയിരിക്കുന്ന ആരാണ്? വലിയ കോർപ്പറേറ്റുകളാണ്. ഡിസ്നിയോ അല്ലെങ്കിൽ സ്റ്റാറോ അല്ലെങ്കിൽ സിയോ അല്ലെങ്കിൽ സോണിയോ അടക്കമുള്ള വൻകിട കമ്പനിക്കാരാണ് ഈ പേ ചാനലുകൾ കയ്യേറിയിരിക്കുന്നത്. ഈ പേ ചാനലുകളെല്ലാം തന്നെ വലിയ തുകകൾ ആവശ്യപ്പെട്ടു. ഒരു ചെറിയ ഇവന്റ് വന്നാൽ മതി, നമുക്കറിയാം. ഒരു വേൾഡ് കപ്പ് വന്നാൽ മതി, ഒരു ഫുട്ബോൾ വേൾഡ് കപ്പ് വന്നാൽ മതി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇവന്റ് വന്നാൽ മതി, ഈവൻ ബിഗ് ബോസ് വന്നാൽ പോലും അത്തരത്തിലുള്ള ഇവന്റുകൾ വരുമ്പോൾ അവർ നമ്മൾ നേരത്തെ, വളരെ നേരത്തെ തന്നെ ഈ ചാനലുകൾ നമ്മളെ വല്ലാത്ത രീതിയിലുള്ള സമ്മർദ്ദത്തിലേക്കും.
മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാൽ അധ്യക്ഷത വഹിച്ചു. COA Kasaragod ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, സംസ്ഥാന കമ്മിറ്റി അംഗം M Lohithakshan, M Girish Kumar, V V Manoj, K Sunilkumar, P R Jayachandran, K Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. C P Baijuraj, Ramachandran Vengattu, P K Sudheeran, Harish P Nair, T V Mohanan തുടങ്ങിയവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു.
KCCL director Abdulla Kunju cluster പ്രൊജക്ടും K V Rajeevan അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, സേവന രംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കൽ തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ശ്രീധരൻ വെള്ളച്ചാലിനെയും സെക്രട്ടറിയായി സി പി ബൈജുരാജിനെയും ട്രഷററായി സി വി സുകേഷ് കുമാറിനെയും തെരഞ്ഞെടുത്തു. News bureau, Cheruvathur.